اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السقم الناكع والداء القامع والوباء القاطع، إنك مجيب سامع، وأن تصرف عنا الطاعون والوباء. اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمالنا يا رب العالمين. اللهم لا تواخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار. اللهم في جميع أمورنا خصوصا فيما نحن فيه بركة تامة يا رب العالمين. اللهم لا تدع لنا في مقامنا هذا ذنبا إلا غفرته، ولا دينا إلا قضيته، ولا مريضا إلا شفيته، ولا ميتا إلا رحمته، ولا ولدا إلا أصلحته، ولا عسيرا إلا يسرته، ولا مبتلا إلا عافيته، ولا عدوا إلا خذلته، ولا حاجة من حوائج الدنيا هي لك رضا ولنا فيها صلاح إلا أعنتنا على قضائها ويسرتها برحمتك يا أرحم الراحمين. റഹ്മാനും റഹീമുമായ നാഥാ, രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളുടെ ഇരുത്തത്തെ നഷ്ടത്തിലാക്കല്ലേ അല്ലാ. അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ അല്ലാഹുവേ നാമങ്ങൾ ചൊല്ലിയവരാണ് പടച്ചവനെ, നിന്റെ ശ്രേഷ്ഠമായ മജ്ലിസാണല്ലാ. അവരുടെ പേരിൽ യാസീൻ ഓതിയ മജ്ലിസാണല്ലാ, ഉമ്മുൽ ഖുർആൻ ഓതിയ മജ്ലിസാണല്ലാ, മുഅവ്വദത്തൈനി ഓതിയ മജ്ലിസാണല്ലാ, നിനക്ക് സാഷ്ടാംഗം പ്രണമിച്ച മജ്ലിസാണല്ലാ, നിന്റെ ഇൽമിന്റെ കാര്യങ്ങൾ സംസാരിച്ച മജ്ലിസാണല്ലാ. നിന്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ സത്യവിശ്വാസികൾക്കും അവരുടെ ഖൈറായ മുറാദുകൾ നീ സാധ്യമാക്കി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദൂരീകരിക്കണേ അല്ലാ. ഖൈറിന്റെ വാതിൽ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഉപജീവന മാർഗങ്ങളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി ആളുകളുണ്ടല്ലാ.
പടച്ചവനെ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പൂർണ്ണമായ കാമിലായ ആജിലായ തമ്മായ ശിഫ നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നിനക്ക് സുജൂദ് ചെയ്യാനുള്ള താക്കത്ത് ഞങ്ങളുടെ ശരീരങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിനക്ക് ശുക്ർ ചെയ്യുന്ന ഹൃദയങ്ങൾ നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. നിനക്ക് ഹംദ് പറയുന്ന ഹാമിദീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. നിനക്ക് സുജൂദ് ചെയ്യുന്ന സാജിദീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരായിട്ടും അല്ലാഹ് നിനക്ക് സുജൂദ് ചെയ്യാൻ ഈ പള്ളിയിലേക്ക് കടന്നു വന്നവരാണ്. മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. കൊച്ചുമക്കൾ മുതൽ വാർദ്ധക്യം എത്തിയവർ വരെയുണ്ട് റഹ്മാനെ. അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഓരോ ചവിട്ടടിയുടെയും അളവനുസരിച്ച് നീ അവർക്ക് പ്രതിഫലം രേഖപ്പെടുത്തണേ അല്ലാഹ്. സ്വർഗത്തിലേക്കുള്ള വഴിദൂരം കുറച്ചു കൊടുക്കണേ പടച്ചവനെ. ഞങ്ങളുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ ഭദ്രത നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്, കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്, സന്താനങ്ങളെ കൊണ്ട് സന്തോഷം തരണേ പടച്ചവനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന സൽസന്താനങ്ങളിൽ നീ ചേർക്കണേ പടച്ചവനെ. മാതാപിതാക്കൾക്കൊരു ഫാത്തിയെങ്കിലും ഓതി ഹദിയ ചെയ്യാൻ അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ ശല്യപ്പെടുത്തണേ അല്ലാഹ്. ദലാലിയത്തിന്റെ, കുഫിരിയത്തിന്റെ, ശൈത്താനിയത്തിന്റെ എല്ലാ വഴികെട്ട മേഖലകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാക്കണേ പടച്ചവനെ. അപകട അനർത്ഥ മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. പൊടുന്നനെയുള്ള മരണത്തെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ ആക്കിബത്ത് നന്നാക്കണേ പടച്ചവനെ. ആക്കിബത്ത് മോശമാക്കി കളയല്ലേ അല്ലാഹ്. പടച്ചവനെ, ഇന്ന് നോമ്പ് തുറപ്പിക്കുകയും ഇന്നിവിടെ ഹന്തിരി നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും തയ്യാറാക്കി അല്ലാഹുവേ ഓജീനങ്ങൾ നൽകിയ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ പടച്ചവനെ. അതുപോലെ 17-ാം രാവിൽ ഈ കന്തിരി നേർച്ചയ്ക്ക് തുടക്കം കുറിച്ച MK Sayyid Muhammad Rawther അല്ലാഹുവേ അദ്ദേഹത്തെ അനുസ്മരിക്കാതെ കടന്നു പോകാൻ കഴിയുകയില്ല അല്ലാഹ്. പടച്ചവനെ, അദ്ദേഹത്തിന്റെ കബറിടത്തെ നീ പ്രകാശ പ്രശോഭിതമാക്കണേ റഹ്മാനെ, പ്രവിശാലമാക്കണേ അല്ലാഹ്. ഞാൻ ഈ പേര് പറയപ്പെട്ട മുഴുവൻ ആളുകളും അല്ലാഹുവേ ആദ്യം മുതൽ അവസാനം വരെ പേര് പറഞ്ഞ മുഴുവൻ ആളുകൾക്കും റബ്ബേ നിന്റെ റഹ്മത്ത് അവർക്ക് ചൊരിയണേ അല്ലാഹ്. നിന്റെ മഗ്ഫിറത്ത് കൊണ്ട് നീ അവർക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. പാപങ്ങൾ അഖിലവും മാഫ് ചെയ്തു കൊടുക്കണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിന്റെ 1 മുതൽ ഇന്നു വരെ നോമ്പ് തുറപ്പിച്ചവരാരൊക്കെ ഉണ്ടോ? അതുപോലെ നോമ്പിന്റെ കഞ്ഞി സംഭാവന നൽകിയവരാരൊക്കെ ഉണ്ടോ? ഒരു കാരക്കയുടെ കീറാണെങ്കിലും സംഭാവന നൽകിയവരാരൊക്കെയുണ്ടോ? അല്ലാഹുവേ, അവരെ ആരും നീ നഷ്ടപാളികളിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അവരെ നീ വൃഥാവിലാക്കല്ലേ അല്ലാ. അവർക്ക് നീ അർഹമായ പ്രതിഫലം ഇഹത്തിലും പരത്തിലും നൽകണേ റഹ്മാനെ. കുടുംബത്തിൽ ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കണേ റഹ്മാനെ. MK Sayyid Muhammad റാവുത്തർക്ക് അല്ലാഹുവേ നീ സ്വർഗം പകരം നൽകണേ അല്ലാ. ഞങ്ങളുടെ പൂർവ്വസൂരികൾക്ക് മുഴുവനും മ്ലാമലയിലും ഇവിടെയും ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ അല്ലാഹുവേ അവർക്ക് മുഴുവനും നിന്റെ പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിൽ ചേർക്കണേ അല്ലാ. ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയവരും അവരുടെ മക്കളും ഭാര്യമാരും മാതാപിതാക്കളും ബന്ധുമിത്രാദികളും നമ്മൾ ബന്ധം കൊടുത്തവരും നമ്മൾ ബന്ധമെടുത്തവരും നമ്മൾ ആഹാരം കൊടുത്തവരും നമുക്ക് ആഹാരം തന്നവരും നാം സ്നേഹിച്ചവരും നമ്മെ സ്നേഹിച്ചവരും വഴിവക്കിലൂടെ നടന്നു പോകുമ്പോൾ സലാം കൊണ്ട് പുഞ്ചിരി പോലും സമ്മാനിച്ച ആളുകളുണ്ട്. പടച്ചവനെ, അവർക്കൊക്കെ നീ റഹ്മത്തിന്റെ വഴി നീ തെളിച്ചു കൊടുക്കണേ അല്ലാ. കാരുണ്യത്തിന്റെ നോട്ടം നോക്കണേ പടച്ചവനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരണപ്പെടാനുള്ള ഭാഗ്യം നസീബാക്കണേ അല്ലാ. നിന്റെ മുമ്പിലിരിക്കുന്ന സത്യവിശ്വാസികളെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ. പ്രയാസപ്പെട്ട് വളരെ വ്യസനത്തോടെയാണ് ഇരിക്കുന്നത്. അല്ലാഹുവേ പടച്ചവനെ, നിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. അല്ലാഹുവേ, നിന്റെ തൃപ്തി നൽകണേ അല്ലാ. നിന്റെ ലിഖാഇനെ കാണാനുള്ള അവസരം ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ ഏറ്റുപറയുകയാണ്, മാപ്പ് ചെയ്തു തരണേ അല്ലാ, മാപ്പ് ചെയ്തു തരണേ അല്ലാ. ഞങ്ങൾക്ക് ഖൈറിന്റെ വഴി തുറന്നു തരണേ റഹ്മാനെ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ. വിദേശത്തേക്ക് ജോലിക്ക് പോയിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടല്ലാ, അവരുടെ ജോലിയിലെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. നല്ല ജോലികൾ കിട്ടാനുള്ള അവസരങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. നല്ല ജോലിയിൽ മുന്നേറാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ അഖിലവും ഹലാലായ മാർഗത്തിലാക്കണേ പടച്ചവനെ. നിങ്ങളുടെ ആ പ്രിയപ്പെട്ട മക്കളെ വന്നൊരു നോക്ക് കാണാൻ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലാ, അവസരം നൽകണേ പടച്ചവനെ. ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ നിരവധി ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവരാണ്, കച്ചവടം ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ കൃഷിയിടത്തിൽ കാർഷിക വൃത്തി ചെയ്യുന്നവരാണ്, കൂലിപ്പണി ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുള്ള കച്ചവടങ്ങൾ ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, നമ്മൾ ചൊല്ലിയ അസ്ഹാബുൽ ബദരീങ്ങളുടെ നാമങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ആ മേഖലകളിലൊക്കെ നീ അഭിവൃദ്ധി ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. കച്ചവടം തുടങ്ങാൻ, കട തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടല്ലോ, അവരുടെ എല്ലാ പ്രസ്ഥാനങ്ങളും നീ വിജയത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ മേഖലകളും നീ വിജയത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാം നീ അറിയുന്നവനാണ് പടച്ചവനെ. അവർക്ക് നീ പതിമടങ്ങ് നന്മകൾ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന മുഴുവൻ ആളുകളെയും അല്ലാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയുടെ ഗേറ്റിന് വേണ്ടിയിട്ട്, അതുപോലെ ഹൗദിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റ് നിരവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അകമഴിഞ്ഞ് സഹായിച്ച നിരവധി ആളുകളുണ്ടല്ലോ. മുമ്പിലേക്ക് കടന്നു ചെന്നപ്പോൾ ആരും തട്ടിക്കളഞ്ഞിട്ടില്ല റഹ്മാനെ. അവർക്കൊക്കെ നീ ജാരിയായ സദഖയിൽ അത് ചേർത്ത് കൊടുക്കണേ അല്ലാ.
അതിന്റെ പ്രതിഫലം മരണപ്പെട്ടു പോയ പിതാക്കൾക്കും മാതാക്കൾക്കും കണ്ട് സന്തോഷിക്കാൻ നീ അവസരം നൽകണേ പടച്ചവനെ. 10-60 വർഷമായിട്ട് ഈ മഹല്ലിനെ വളരെ സ്നേഹത്തോടെ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് നയിച്ച നിരവധി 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 മാണിക്യങ്ങളുണ്ട്, രത്നങ്ങളുണ്ട് ഈ മഹല്ലിൽ പടച്ചവനെ. അവരുടെ നിസ്വാർത്ഥമായ എല്ലാ പ്രവർത്തനങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നും അത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അല്ലാഹുവേ, അവരുടെ ഒന്നും ഹൃദയത്തിന് നീ വേദന നൽകല്ല റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. പടച്ചവനെ, നോമ്പ് തുറപ്പിക്കാൻ നമുക്ക് വിഭവ സമൃദ്ധമായ ആഹാരം തയ്യാറാക്കി തരുന്ന അല്ലാഹുവേ, ഷാജിയേട്ടനും കുടുംബവും അടക്കം നിരവധി ആളുകളെ സഹായിക്കുന്ന, ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്യുന്ന, ചായ ഒഴിച്ചു വെക്കുന്ന, ടേബിൾ വൃത്തിയാക്കുന്ന, കഴിച്ചു തീരുമ്പോഴേക്കും അങ്ങ് പാത്രം എടുത്തുകൊണ്ട് പോകുന്ന അള്ളാഹുവേ, നല്ല മനസ്സിന്റെ ഉടമകൾ ഇവിടെ നിരവധിയുണ്ട് പടച്ചവനെ. അവരെ ആരെയും നീ നട്ടവാടികളിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ, പരാജിതരിൽ ഉൾപ്പെടുത്തല്ലേ അല്ലാ. കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് ഈ അസ്ഹാബുൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് സന്താനങ്ങൾ നൽകി സന്തോഷിപ്പിക്കണേ അല്ലാ. ഹൃദയത്തിന് സന്തോഷം കൊടുക്കണേ പടച്ചവനെ. 40 പേര് കൂടുന്നിടത്തൊരു വലിയുണ്ട്, അവരുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ അക്ഷരാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ തടിച്ചുകൂടിയ ജനങ്ങളുടെ ഇടയിൽ നിനക്ക് ഇജാബത്തുള്ളവരുണ്ട് പടച്ചവനെ. നിങ്ങളുടെ പ്രാർത്ഥനയെ തട്ടിക്കളയല്ലേ അല്ലാ, നിങ്ങളുടെ ദുആയ്ക്ക് സ്വീകാര്യത നൽകണേ അല്ലാ. മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ പടച്ചവനെ. ദീനിന്റെ മാർഗത്തിൽ ആരൊക്കെ സഹായിക്കുന്നവരുണ്ടോ, പരിശ്രമിക്കുന്നവരുണ്ടോ, പാടുപെടുന്നവരുണ്ടോ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇതര മത സഹോദരങ്ങൾ സ്നേഹത്തോടെ ഞങ്ങളെ കാണുന്നവരാണ്, ഞങ്ങളും കാണുന്നവരാണല്ലാ. ഞങ്ങളുടെ ഇടയിൽ നീ ഐക്യം നിലനിർത്തണേ പടച്ചവനെ, മതമൈത്രി നിലനിർത്തണേ അല്ലാ. മാനുഷിക ബോധത്തോടെ മൂല്യത്തോടെ ജീവിക്കാൻ അല്ലാഹു ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാ. എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ സ്നേഹിക്കാനും മമതയോടെ കാണാനും അവസരം നൽകണേ പടച്ചവനെ. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമസംഹിതകൾ മുഴുവനും അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ പള്ളികളെ സുജൂദുകൾ കൊണ്ട് അലങ്കരിക്കാൻ ഈ നാട്ടിലുള്ള മനുഷ്യർക്ക് നീ അവസരം നൽകണേ അല്ലാ. തളർവാദം പോലെ, ക്യാൻസർ പോലെ, അതുപോലെ ബ്രെയിൻ ട്യൂമർ പോലെ അല്ലാഹുവേ മാരകമായ ഒരു രോഗവും ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരാൾക്കും നീ നൽകല്ലേ പടച്ചവനെ. അവരുടെ കുടുംബത്തിനും നൽകല്ലേ അല്ലാ, അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നൽകല്ലേ അല്ലാ. പടച്ചവനെ, അന്ത്യം നന്നാക്കി തരണേ അല്ലാ. തളർത്തിക്കിടന്ന മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി പടച്ചവനെ ഈ മനുഷ്യനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന അന്ത്യം ഞങ്ങൾക്ക് നീ നൽകല്ല പടച്ചവനെ. അല്ലാഹുമ്മ റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. അല്ലാഹുവേ, വർഷങ്ങളായിട്ട് ദീനീ രംഗങ്ങളിൽ സജീവമായ സാന്നിധ്യമായ ഉസ്താദുമാർ നമ്മുടെ മഹല്ലിലുണ്ട്. അല്ലാഹുവേ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. സ്വാർത്ഥമായ മനസ്സോടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൽമിന്റെ ഓരോ അക്ഷരങ്ങളും അവർക്ക് നല്ല രീതിയിൽ പകർന്നു കൊടുക്കുന്ന അലിമീങ്ങൾ, അവരുടെ ഇൽമിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അതുപോലെ നീ സ്വീകരിക്കപ്പെടുന്നവരിൽ ചേർക്കണേ അല്ലാ. കലിമ പറഞ്ഞ് മരണപ്പെടാൻ അവസരം നൽകണേ റഹ്മാനെ. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم أصلح أمة محمد صلى الله عليه وسلم. اللهم اغفر لأمة محمد صلى الله عليه وسلم. اللهم ارحم أمة محمد صلى الله عليه وسلم. അതുപോലെ പടച്ചവനെ, ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ആ ഭക്ഷണങ്ങൾ തയ്യാറാക്കി കൂടിനകത്താക്കി പാടുപെട്ട് പ്രയാസപ്പെട്ട അവിടെ ടേബിളിൽ കൊണ്ടുവച്ച് അല്ലാഹു അത് വിതരണം ചെയ്യാൻ മനസ്സോടെ കാത്തിരിക്കുന്ന യുവാക്കളുണ്ട്, പ്രായമായവരുണ്ട്. അല്ലാഹു അവർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ സമാധാനം കൊടുക്കണേ അല്ലാ. സാലിഹീങ്ങളായ മക്കളെ നീ ചേർത്ത് കൊടുക്കണേ പടച്ചവനെ. വിവാഹപ്രായം എത്തിയവർ നമ്മുടെ മഹല്ലിലുണ്ട്. അല്ലാഹു അസ്ഹാബുൽ ബദരീങ്ങളുടെ നാമം പറഞ്ഞ മജ്ലിസാൻ പരിശുദ്ധ റമദാൻ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ എത്തുമ്പോഴേക്കും സന്തോഷിക്കാനുള്ള വക അവർക്ക് കൊടുക്കണേ പടച്ചവനെ. അവർക്ക് അനുയോജ്യരായ ഇണകളെ നീ ചേർത്ത് കൊടുക്കണേ അല്ലാ. വിവാഹപ്രായത്തിന് എന്തൊക്കെ തടസ്സങ്ങളായി നിൽക്കുന്നുണ്ടോ അല്ലാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആ തടസ്സങ്ങളെ മുഴുവനും നീ ദൂരീകരിക്കണേ അല്ലാ, നീക്കം ചെയ്യണേ അല്ലാ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء.